Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കടന്നു സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ആർക്കും ഞാൻ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പാണ്. അപ്പോൾ വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ Part 1 വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അടിമാലി നിന്നാണ്. അടിമാലി ടു നേര്യമംഗലം, നേര്യമംഗലം കോതമംഗലം, പെരുമ്പാവൂർ, തൃശ്ശൂർ, അങ്കമാലി, പിന്നെ നമ്മുടെ ഷൊർണൂർ വഴി നമ്മുടെ പാലക്കാടിലേക്കാണ് നമ്മുടെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പാർട്ട് വീഡിയോ ഒന്നാമത്തെ വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ Part 2 എന്ന് പറഞ്ഞാൽ നമ്മുടെ കോയമ്പത്തൂർ, ഡിണ്ടിക്കൽ, തിരുച്ചി റൂട്ടാണ് നമ്മുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങൾ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചാനൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അത് bye bye guys, love you all and take care, bye.